എട്ട് മീറ്റർ വീതി വരുന്ന B M B C tar road frontage അഭിമുഖമായി കാക്കനാടിന് സമീപം ഏഴ് പോയിൻറ്റ് അഞ്ഞൂറ് സെന്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ മനോഹര വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് ഏഴ് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റിലാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചത് പ്രകാരം എട്ട് മീറ്റർ വീതി വരുന്ന വിശാലമായിട്ടുള്ള B M B C tar road frontage അഭിമുഖമായി മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനോട് കൂടിയിട്ടാണ് വീട് ഡിസൈൻ ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന രണ്ട് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ബാംഗ്ലൂർ സ്റ്റോണാണ് വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റം നിറയെ വിരിച്ചിരിക്കുന്നത്. ഈ വിശാലമായിട്ടുള്ള മുറ്റത്ത് നമുക്ക് നാലോളം കാറുകൾ അൺകവേർഡായും രണ്ട് കാറുകൾ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിൽ കവേർഡായും പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിക്ക് അരികിലായി ഇൻഡിവിജ്വലായിട്ടാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മനോഹര വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എ ടി എമ്മുകൾ, ബാങ്കുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, കോളേജുകൾ, എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ എന്നുവേണ്ട ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും സ്പർശിക്കുന്ന എല്ലാവിധ സ്ഥാപനങ്ങളും നമുക്ക് ലഭ്യമാണ്. നഗരത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്നും വിട്ടുമാറി എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിദൂരം വരുന്നത് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ്. പുക്കാട്ടുപടി ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് എണ്ണൂറ് മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നാലര കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിന്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന്റെ മുൻഭാഗത്തെത്തിയാൽ വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുവാനായി കഴിയുക. മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റുകൾ കൊണ്ട് ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ സിറ്റ് ഔട്ടിൽ രണ്ടോ മൂന്നോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ തുറക്കാവുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മനോഹരമായിട്ടുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ രാജകീയ പ്രൗഢിയിലേക്കാണ്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിശാല ലിവിങ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രൗഢഗംഭീരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നൽകപ്പെട്ടിരിക്കുന്നു. ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ ഭംഗിയായിട്ടുള്ള ഒരു ഷാൻലിയറും നമുക്ക് കാണുവാനായി കഴിയും. മൾട്ടിവുഡിൽ തന്നെയുള്ള സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. പതിനെട്ടോ ഇരുപതോ പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിനെ കൂടാതെ ഫാമിലി ലിവിങ്ങിനായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സ്പേസും നമുക്ക് ഈ വീട്ടിൽ മനോഹരമായി ഒരുക്കി നൽകിയിട്ടുമുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു വാട്ടർ ഫൗണ്ടൻ പാഷിയോയും ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ ഭംഗിയാർന്നിട്ടുള്ള ഒരു വാഷ് കോർണറാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിലാണ് അടുപ്പിന്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. ഇലക്ട്രിക് ചിമ്മിണി നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഒരു തീം ബേസ്ഡ് പാറ്റേണോട് കൂടിയിട്ടാണ് വീടിന്റെ കിച്ചൺ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. അടുത്തതായി നമുക്കിനി വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളവും പതിനാലടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജാഗ്വാർ ബ്രാൻഡാണ് വീട്ടിൽ സാനിറ്ററി ബ്രാൻഡുകൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബ് നമുക്ക് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പതിനാല് അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് നമുക്ക് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ ടൈപ്പിലുള്ള കൈവരികളും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഒരു വലിയ ഗെറ്റ് ടുഗദർ തന്നെ സംഘടിപ്പിക്കാവുന്ന രീതിയിലുള്ള വിശാലതയാണ് നമുക്ക് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് കണ്ട ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു സ്റ്റഡി ടേബിളും നൽകപ്പെട്ടിട്ടുണ്ട്. വീടിൻ്റെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളോട് സമാനതയുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാറടി നീളവും പതിനാലടി വീതിയിലും നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് വിൻഡോ പാർട്ടീഷൻ കൂടി നമുക്ക് ലഭ്യമാണ്. ഈ വഴി നമുക്ക് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഓപ്പൺ ടെറസ് ബാൽക്കണി ഭാഗത്തേക്ക് പ്രവേശിക്കുവാനാവുന്നതുമാണ്. വീടിന് വിശാലമായിട്ടുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ഇനി നമ്മൾ കാണേണ്ടതുണ്ട്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി ഏഴ് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ രാജകീയ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീടിനെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.